അതേ സ്പോൺസർ മുതുകാടാണ്. അതെ അതെ. അയ്യോ, സ്വാധീനം ഉണ്ടെങ്കിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കഴിവുള്ളവർ ഒരുപാട് പേര് വാതിലിന് പുറത്ത് കാത്തിരിക്കുകയല്ലേ, അവർ കയറി വരുമ്പോഴേ കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഒരിക്കൽ വിളിക്കൂ, ഇവിടെ ഇന്റർവ്യൂ നടക്കുകയാണ്. ഓക്കെ ഓക്കെടാ.
സാറേ, ഇവിടെ ഈ ഗൾഫിനൊക്കെ കൊണ്ടുപോകുന്നേ
ആ, ഗൾഫിൽ കൊണ്ടുവന്ന് ഇവിടെയാണ്, പക്ഷെ കഴിവ് വേണം.
കഴിവ് വേണം.
വേണം വേണം.
എൻ്റെ ഒരുപാടുണ്ട് സാറേ, ഇഷ്ടം പോലെ ഉണ്ട്.
നിനക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ സമയമില്ല, പുറത്ത് ഒരുപാട് പേര് നിൽക്കുകയല്ലേ.
ആ
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ട് നിന്നെ കൊണ്ടുപോകണം വേണ്ട തീരുമാനം.
ആയിക്കോട്ടെ സാറേ, ഞാൻ എന്ത് ചെയ്യും?
നീ എന്തും ചെയ്യും.
എന്ത് ചെയ്യും?
നീ എന്തും ചെയ്യുമെന്ന് പറഞ്ഞാൽ നീ എന്തിലെന്തും ചെയ്യും.
എന്താ മിമിക്രി ചെയ്യാം?
മിമിക്രിയിൽ നീ ചെയ്യും.
മിമിക്രി ചെയ്യാം.
മിമിക്രിയിൽ നീ എന്തും ചെയ്യും.
എന്തും ചെയ്യും.
എന്തും ചെയ്യും എന്നൊക്കെ പറയുന്ന കേട്ടോ, നീ യേശുദാസിനെ വരെ ചെയ്യുമെന്ന്.
യേശുദാസിനെ ചെയ്യാം, ഞാൻ ചെയ്യാം.
യേശുദാസിനെ നീ ചെയ്യും. അങ്ങനെയാണ് നീ ഒന്ന് ചെയ്ത് കേട്ട് നോക്കട്ടെ.
ദേ സാറ് കേട്ടോ,
ആ, യേശുദാസൊക്കെ വെറൈറ്റിയാ, കുഴപ്പമില്ല.
മലയാള സിനിമയിൽ ഞാനും ദേവരാജ മാഷും, ശരിക്കും ദേവരാജ മാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗുരുവാണ് അദ്ദേഹം. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഈശ്വരൻ ജഗദീശ്വരൻ്റെ കടാക്ഷത്തോടെ ആലപിച്ചൊരു ഗാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗുരുദേവ കീർത്തനാണ്. അതായത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈശ്വരൻ ജഗദീശ്വരൻ നമുക്കെല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എങ്ങനെയുണ്ട് സാറേ?
അടിപൊളിയാണ്, നീ മിടുക്കനാ, നിനക്ക് നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
അതല്ലേ? ആയിക്കോട്ടെ സാറേ. ആ
കൊള്ളാം. ഇനി നീ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ? ഇതുപോലുള്ളവരെയാണ് ഞാൻ ഏ M G Sreekumar ഗായകൻ.
എം ജി ശ്രീകുമാർ ചെയ്യാം. M G Sreekumar പിന്നെ ഈ സരിഗമപദനസിക്കായിട്ട് വരുന്ന എം ജി ശ്രീകുമാർ.
ആ, എനിക്കറിയാം, എം ജി ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ.
അതെ.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നീ അതൊക്കെ കേൾക്കട്ടെ.
ആ
യേശുദാസിന് ഞാൻ നൂറ് മാർക്കും തന്നു, എം ജി ശ്രീകുമാറിന് ഒരു എൺപതെങ്കിലും മേടിച്ചാൽ നിന്നെ കൊണ്ടുവന്ന കാര്യം ഞാൻ പരിഗണിക്കാം.
ആ എൺപത് മേടിച്ചാൽ മതി അല്ലേ?
മതി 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 മതി.
അപ്പം ചെയ്യാം കേട്ടോ.
ഓക്കെ,
എല്ലാവരും കൂടെ ഒത്തു പിടിച്ചാലേ നമുക്ക് കൊണ്ടുപോരെ. എങ്ങനെ? മാന്യ പ്രേക്ഷകർക്ക് തരികിട മദലിസിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മത്സരത്തിൽ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വളരെ വലിയൊരു തുകയാണ്. ആ തുക കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണ് നിറയും. തുക എത്രയെന്നല്ലേ? ടു തൗസൻഡ് റുപ്പീസ്, ഒന്നേകാ രൂപ.
കൊള്ളാടാ. നീ മരുഭൂമി കണ്ടിട്ടുണ്ടോ?
ഓ കണ്ടിട്ടില്ല.
കാണാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ, നല്ല കഴിവുണ്ട്.
പോണം പോണം പോണം.
അവസാനം എന്തോ ട്യൂഷൻ്റെ കാര്യം പറഞ്ഞു തരാനുള്ളതാണോ അദ്ദേഹത്തിനാണ്?
അല്ല, അതാ അത് അവര് അവര് പറഞ്ഞതാ.
ഇനി മോൻ എന്താ മോനെ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത്?
ആ ഇനിയിപ്പോൾ വെറൈറ്റി ആയിട്ട് ഞാൻ ഈ ഡയറക്ടേഴ്സിനൊക്കെ ചെയ്യാം.
ഡയറക്ടേഴ്സ്.
ആ
ഞാൻ പണ്ട് ഒരു അഞ്ച് തോന്നുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിദ്ദിഖ് ലാലിനെയൊക്കെ ഞാനാണ് ഫസ്റ്റ് ട്രിപ്പ് കൊണ്ടുപോയത്.
അവരെ കൊണ്ടുപോയി.
ആ, ഇപ്പൊ അവര് പറഞ്ഞോന്നോ പരിപാടി കഴിഞ്ഞതും എന്നെ ഭിത്തി ചാരി നിർത്തിയിട്ട് കാശ് താടാ കാശ് താടാ എന്ത് പറച്ചിലാ പറ.
അപ്പൊ അവരെന്തായാലും പറഞ്ഞായിരുന്നോ? ആ
ഏ
അതല്ല, അവർ ഈ പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പറഞ്ഞോന്നാ ചോദിച്ചേ.
പേഴ്സണലായിട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ സംസാരിക്കാൻ പറ്റില്ല, ഞാൻ പാമ്പായി പോയി പരിപാടി തുടങ്ങിയപ്പോഴേ.
എന്നാൽ അവർ ഈ പ്രേക്ഷകരോട് വേദിയിൽ നിന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
സിദ്ദിഖും ലാലും രണ്ടുപേരുടെ ശബ്ദം നീ കാണിക്കും.
സിദ്ദിഖില്ലാലും രണ്ടുപേരെ ശബ്ദം കേൾപ്പിക്കാം.
എന്നാ രണ്ടുപേരുടെ കേൾപ്പിക്കും.
ആദ്യമായി സിദ്ദിഖ്.
ആ ആ
സിദ്ദിഖ്
ഞാനും അൻസാറും കലാഭവൻ റഹ്മാനും വർഗീസേട്ടനുമൊക്കെ അന്ന് കലാഭവനിൽ മിമിക്രി കളിച്ചിരുന്ന ആ സമയത്ത് കേവലം രണ്ട് വർഷം മാത്രം മുൻപോട്ട് പോകും എന്ന് കരുതിയിരുന്ന ആ ഒരു സമയത്ത് ഇന്നത് വളർന്ന് വലുതായി ഒരു വടവൃക്ഷമായി മാറിയിരിക്കുന്ന ഈ സമയത്ത് എല്ലാവരുടെയും പ്രാർത്ഥന നമുക്കുണ്ടാകും എന്നെനിക്കറിയാം. ഞാൻ മൈക്ക് ലാലിന് കൈമാറുന്നു.
ലാല്
ലാല് കാണിക്ക്.
സിദ്ദിഖ് പറഞ്ഞ പോലെ അന്ന് കലാഭവന മിമിക്രിന്ന് സിനിമാ ലോകത്തെത്തിയപ്പോൾ ഒടുങ്ങുന്ന ഗ്ലാമറായിപ്പോയി ഞങ്ങൾക്ക്. പിന്നീട് ഒരുപാട് സിനിമയും ചെയ്തു. നിങ്ങളെല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നും നിങ്ങളുടെ പ്രാർത്ഥനയും ഈ ഒടുക്കത്തെ ഗ്ലാമർ മാത്രമാണ് എനിക്ക് സിനിമയെ പിടിച്ചെടുക്കാനുള്ള മാർഗം. നന്ദി, നമസ്കാരം.
എടാ കൊള്ളാടാ, നീ മെടുക്കനാ.
അതെ അല്ലേ?
പണ്ടത്തെ ഇടി എൻ്റെ മനസ്സിൽ കൂടെ കയറി ഇറങ്ങി അങ്ങ് പോയി. അപ്പൊ നിന്നെ കൊണ്ടുപോകാൻ ഞാൻ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്.
അല്ല, ഇനി ഒരു സംഭവം ഉണ്ട്.
ആ
അതായത് മധുവിൻ്റെ രണ്ട് ശബ്ദം കേൾപ്പിക്കാം.
മധുവിധുവിൻ്റെയോ?
മധുവിതുമല്ല, മധു സാറില്ലേ നമ്മുടെ
ആ അത് രണ്ടെണ്ണം കേൾപ്പിക്കുമോ നീ? അത്ര വെറൈറ്റി ആയിട്ട് നീ മധുവിനെ കാണിക്കുവാണെങ്കിൽ ആ മധുവിനെ ഇറക്കി വിട്.
മധുവിന് രണ്ട് വോയിസ് കേൾപ്പിക്കാം.
രണ്ട് വോയിസ്, പഴയ മധുവും പുതിയ മധു.
പഴയ മധും പുതിയ പുതിയ മധു.
എന്നാ പഴയ മധു കാണി.
അതായത് രാമുക്കാരിയുടെ സംവിധാനം ചെയ്ത ചെമ്മീൻ എന്ന ചിത്രത്തിലെ പഴയ മധുവിൽ തുടങ്ങാം.
ആ പഴയ മധു നോക്കട്ടെ, കേട്ട് നോക്കട്ടെ കേട്ടോ.
പഴയ മധു കേട്ടോ കേട്ടോ.
എന്നാ ചാച്ചൻ കേ
കരുത്തമ്മ, എന്നോട് പിണക്കമാണോ കരുത്തമ്മ? കരുത്തമ്മ പോയാലും ഞാൻ ഈ കടപ്പുറത്ത് കൂടി പാടി പാടി നടക്കും. ഒരിക്കൽ ചങ്ക് പൊട്ടി ചത്തുപോകും കരുത്തമ്മ. കരുത്തമ്മ, നിങ്ങൾ വള്ളവും വലയും വാങ്ങിച്ചാൽ മീനല്ലേ എനിക്കല്ലേ കരുത്തമ്മ? കരുത്തമ്മ പോകാതെ കരുത്തമ്മ.
ഇത് പഴയ മധു.
പഴയ മധു, ഇനി ഇപ്പോഴത്തെ മധു.
ഇനി പുതിയ മധു, ഇപ്പോഴത്തെ മധു കേട്ടോ.
അയ്യോ കേപ്പിക്ക് കേപ്പിക്ക്.
മണിമംഗലത്ത് മാധവമേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിന്റെ അച്ഛൻ കണ്ടംകുളത്തി കോരയടക്കം എല്ലാവരും വെടിയേറ്റ് മരിച്ചപ്പോൾ അദ്രമാനെ നിന്നെ കാത്തുസൂക്ഷിക്കാൻ ഞാൻ മാത്രമേ ഉള്ളടാ. അങ്ങനെയുള്ള എന്നെയാണ് കൊല്ലേണ്ടത്. എങ്കിൽ വെക്കടാ വെടി. നിന്റെ കൈ വിറയ്ക്കുന്നില്ലെങ്കിൽ വെക്കാൻ. അദ്രമാനെ, ഞാനൊരു തമാശ പറഞ്ഞല്ലേടാ.
എങ്ങനെയുണ്ട് സാറേ?
കൊള്ളാം, നിന്റെ നിന്നെ എനിക്ക് അങ്ങോട്ട് പിടിച്ചു കേട്ടോ.
അതെ അല്ലേ?
ഹലോ, കേട്ടില്ലേ മധു?
ആ
കേട്ടില്ലേ? ചെറുക്കനെ കൊണ്ട് ഉണ്ട്. ഞാനിപ്പോൾ അന്വേഷിച്ചിട്ട് അവൻ്റെ ഒരു നല്ല ഫോട്ടോ മേടിച്ച് അങ്ങോട്ട് ഫാക്സ് ചെയ്തേക്കാം. ഓക്കെ ഓക്കെ മോനെ, നിന്റെ കാര്യമൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫിക്സ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരാളുടെ ശ്രമം കൊണ്ട് നിന്റെ കാര്യം ഓക്കെയാണ്.
ഓക്കെ ആയോ? അതെ അല്ലേ?
പിന്നെ നിനക്ക് പാസ്പോർട്ട് ഉണ്ടോ?
പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ബസ്സിലൊക്കെ കൊടുക്കുന്ന ഈ കൺസെഷൻ കാർഡല്ലേ?
കൺസെഷൻ കാർഡല്ലേ, പാസ്പോർട്ട്. ഗൾഫിൽ പോണേ പാസ്പോർട്ട് വേണം.
S T card.
S T card.
ആ
അപ്പൊ ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ് അല്ലേ ഗൾഫിൽ പരിപാടിക്ക് പോകാനായിട്ട്.
അതെ.
മോനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്ന് അമ്മയോടും അച്ഛനോടൊക്കെ പറഞ്ഞിട്ട് ഇല്ല കുപ്പിപ്പാലൊക്കെ കിട്ടും, മേടിച്ച് പാലൊക്കെ കുടിച്ച് കിടന്നുറങ്ങാം.
ആ ആ
എടാ നീ നന്നായിട്ട് മിമിക്രി കാണിക്കുന്നുണ്ട്, നിനക്കൊരു പാസ്പോർട്ട് എടുത്ത് വെക്കാൻ പാടില്ലേ? ഇറങ്ങിപ്പോ, പോ പോ പോ, ഇറങ്ങിപ്പോ, ചെല്ല്.
പൊക്കോട്ടെ.
ആ പിള്ളേരുടെ വിചാരം ഗൾഫ് എന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്തിൻ്റെ അപ്പുറത്തെങ്ങാണ്ടാന്ന്. പാസ്പോർട്ട് എടുക്കാതെ ഗൾഫ് പരിപാടിക്ക് വേണ്ടി വരും. നല്ല കലാകാരനാണ്, പക്ഷെ പറഞ്ഞിട്ടെന്താ അവന് പാസ്പോർട്ടില്ല.
കളിക്കാൻ പോരെന്ന് പറഞ്ഞപ്പോ ആ പോകരുതെന്ന് പറഞ്ഞല്ലോ.
ഞാൻ പോകും, ഞാൻ പോകും, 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 പോകും.
ഇതാ ഓണപ്പരീക്ഷ അല്ലേ, വല്ലതും പോയിരുന്ന് പഠിക്കാൻ.
പഠിക്കാൻ പറ്റില്ല.
ഏ
ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിരുന്നു കളിച്ചോളാം.
അന്ന് അപ്പുറത്തെ വീട്ടിൽ പോയി ഇച്ചിരി നേരം കളിച്ചിട്ട് വന്നിത് പഠിച്ചോണം.
പഠിച്ചോളാം.
എന്നാ ചെല്ലി.
പോള പട്ടി അവിടുന്ന്.
ഏ എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു സാധനം. ഏ എന്താടാ കളിക്കാൻ പോയിട്ട് ഇങ്ങ് ഓടി പോരുന്നേ?
പറ്റോ?
ആ
ഞാൻ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ നിന്നപ്പോഴേ അവരെന്നെ എടുത്തിട്ട് പെരുമാറി.
ആ ആരൊക്കെയാടാ നിന്നെ പെരുമാറിയത്?
ഒരു പത്ത് പതിനാറ് പേരുണ്ടായിരുന്നു, എണ്ണാൻ പറ്റിയില്ല.
ആഹാ, എന്നാലും ഇടിച്ചവനെ നിനക്കറിയാവോ?
കറക്റ്റായിട്ടറിയാം.
എങ്ങനെ അറിയാം?
അവന്റെ ചെവി എന്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്.
എന്റെ ദൈവമേ, ഇവൻ എന്നെ നാട്ടുകാരെ കൊണ്ട് കൈവെപ്പിക്കുന്നതോ? ഒന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാമചന്ദ്ര വീട്ടിൽ കളിക്കാൻ പോരും, അവർ ഏഷണിയാണ് കുശുമ്പാണ് ഏഷണിയാന്നൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെ എന്തിനാ അങ്ങോട്ട് പോയത്?
പറഞ്ഞിട്ടുണ്ടോ? രായമ്മ ചേച്ചി അപ്പച്ചനെ കുറിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു.
എന്ത് പറഞ്ഞു അപ്പച്ചനെ കുറിച്ച്?
രായമ്മ ചേച്ചി പറയണേ, അപ്പച്ചനെ പറ്റി പറയണേ, ആ പട്ടി പെണ്ണുങ്ങളുടെ നേരെ നോക്കിയാ കണ്ണെടുക്കില്ല, കണ്ണ് കുത്തിപ്പൊട്ടിച്ചോളെന്നൊക്കെ പറഞ്ഞു.
ആ എടാ പോയി കളിടാ, എടാ പോയിട്ട് പഠിക്കാനെന്നാ, എടി പോടാ.
ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം, ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം.
അങ്ങനെ മിടുക്കൻ പോരുന്നു പഠി പോയിക്കോ. ശോ, ഇങ്ങനെ ഒരു സാധനം ഒന്നേ ഉള്ളെങ്കിലേ ഞാൻ ഭൂലോകം ഇളക്കുമല്ലേ. എൻ്റെ മോക്കൊരു ചെറുക്കനെ വേണമെന്ന് പറഞ്ഞിട്ട് കാലം കുറയായി. ആ ബ്രോക്കറെ കാണാനുമില്ല, നോ ഫലം.
പട്ടിയുണ്ടോ?
ആ ഉണ്ടെങ്കി ഇപ്പൊ എന്നാ?
ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേ.
ആ വരുവാ. ആരാ?
ഞാനാ ബ്രോ.
ഏ ബ്രായോ?
ബ്രായല്ല ബ്രോ,
ആ ബ്രായാണെങ്കിലും ബ്രോ ആണെങ്കിലും കേറി വാ.
ഞാനാ ബ്രോ.
ആ ബ്രോ, ഇവിടെ തന്നോട് എൻ്റെ മോക്കൊരു ചെറുക്കനെ വേണമെന്ന് പറഞ്ഞിട്ട് എത്ര നാളായി?
കൊണ്ടുവന്നിട്ടുണ്ടല്ലോ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ട് പയ്യനെവിടെ?
അവൻ വാതുക്കെ നിൽക്കുമല്ലേ?
അതെന്നാ പയ്യൻ വാതിക്കെ തന്നെ നിൽക്കുന്നേ?
ഓ, അവൻ പ്രൈവറ്റ് ബസ്സിലെ കിളി ആളാ വാതുക്കെ നിൽക്കുന്നത്. ആ
ഓഹോ, എന്നാ ഡബിൾ ബിൽ അടിച്ച് കേറ്റി വിട്, പയ്യനെ ഒന്ന് കാണട്ടെ.
ആ മോനെ ഊഷ്മാണ്ടാ.
ഇതന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് നടന്നു വരുന്നേ.
ഇവിടെ ആരും ഇല്ലേ?
നിന്റെ ഒരു കൂളിംഗ് ഗ്ലാസ്.
കണ്ട
എടാ ഇതേ ഇതേ ചെറിയ ഇത് നമ്മൾ പെണ്ണിന്റെ വീട്ടിൽ നിൽക്കാം. ഇതിലോ പെണ്ണിന്റെ അച്ഛൻ
അച്ഛനാണല്ലേ?
ആ മോനാണല്ലേ?
അതെ,
പവർ കട്ടു നേരത്തു പെറ്റതാണോ നിങ്ങെ, കരിയോയിൽ മുങ്ങി കുളിച്ചതാണോ?
ഒരറിവില്ല ചേട്ടാ. ഇതാരുടെ ഹനുമാന്റെ ഫോട്ടോ ഇവിടെ വെച്ചിരിക്കും?
ഹനുമാന്റെ ഫോട്ടോ ഇതാ, പെണ്ണിന്റെ അച്ഛന്റെ ഫോട്ടോ ഇരിക്കുന്നത്.
പയ്യനിപ്പോ എന്തോ പറഞ്ഞല്ലോ.
പയ്യൻ പറയുമായിരുന്നു ഈ ഫോട്ടോ അങ്ങ് അടിപൊളിയാന്ന് പറയുമായിരുന്നു.
ആണല്ലേ? അതെ, ഞാൻ ആർമിയിലായിരുന്നപ്പോ എടുത്ത ഫോട്ടോയാ.
എന്നാ
ഞാനേ അങ്ങ് ആർമിയിലായിരുന്നപ്പോ എടുത്ത ഫോട്ടോയാ.
പിന്നെ ഞങ്ങൾ ഏഴ്മീന്ന് എടുക്കാഞ്ഞേ?
എടാ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളെ സംസാരിക്കരുത്, മനസ്സിലായോ?
പയ്യനല്ലേ എങ്ങനെയൊക്കെ പറയുന്നേ?
വാടാ ഇവിടെ. എടാ ഇവിടെ വരാനാ പറ.
ഇല്ല, വരത്തില്ല, വരത്തില്ല.
എടാ ഇവിടെ വരാൻ. എടാ വരച്ച വര വരാൻ.
കൊണ്ട് വന്നേ,
എന്നാ വരയ്ക്ക്.
വരച്ചു.
വന്നു.
കണ്ടോ ചെറുക്കൻ വന്ന സ്ഥിതിക്ക് ഇനി നിങ്ങളുടെ പെണ്ണിനെ കൂടെ കൊണ്ട് വിളിക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടങ്ങ് പോകാമായിരുന്നു.
വിളിക്കാം. Okay okay. മോളെ മോളെ, എടി ഒന്നിങ്ങി വന്നേ.
ഞാൻ വരുവാ,
ദേ നിന്നെ പെണ്ണുകളെ ഒരു ചെറുക്കൻ വന്നിരിക്കുന്നു, ഇങ്ങോട്ട് വാ.
ഞാൻ വരുവാ.
ആ
അച്ഛൻ എന്നെ വിളിച്ചോ?
ആ വിളിച്ച്. നീ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ അപ്പുറത്തെ രമേശ് ചേട്ടൻ്റെ കൂടെ, അല്ല രമേശ് ചേച്ചിയുടെ പള്ളിയിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛൻ വിളിച്ചത്.
ഏ രമേശൻ്റെ കൂടെ? അതെ അല്ലേ മോളെ, ഒരു പ്രത്യേക കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്.
ആ അച്ഛൻ എന്ത്
നിന്നെ പെണ്ണ് കാണാൻ ചെറുക്കം മതി, ഒന്ന് നോക്കിക്കേ.
എന്തിനാ വിളിച്ചേ? ചെറുക്കനോ?
ഇത് അങ്ങോട്ട് നോക്ക്, കണ്ണൂർന്ന് നോക്ക്, കാണാം.
അയ്യോ അച്ഛൻ, എനിക്ക് കാണാൻ പറ്റണില്ല, എനിക്ക് കാണാൻ പറ്റണില്ല.
ഇതൊന്ന് നോക്കാൻ സൂക്ഷിച്ച്. ഇവിടെ ഇവിടെ.
എടാ നീ ഒന്ന് ചിരിച്ചു കാണിക്ക, നിന്നെ കാണത്തില്ലെന്ന്.
അതെ
ചിരിക്കണോ?
എന്റെ ദൈവമേ, ത്രയംബകം വില്ലടിക്കാൻ വന്ന അർജുനനെ പോലുള്ള ഇയാൾ എനിക്ക് അങ്ങ് ഒത്തിരി ഇഷ്ടമായി.
എന്റെ ദൈവമേ,
ബ്രോക്കറെ,
തോളത്ത് കയറി കളിക്കുന്നു കൊന്നുകളെ നിന്നെ ഞാൻ കേട്ടോ, അഹങ്കാരി.
ബ്രോക്കറെ ബ്രോക്കർ, ഈ പയ്യൻ എന്തോ ഇപ്പൊ കാണിച്ചേ?
അതെ പയ്യനെ പണ്ട് ബാലട്രൂപ്പിലായിരുന്നു.
അതെ
എന്ത് കാണിച്ചാലും ഉദാഹരണ സഹിതേ കാണിക്കത്തുള്ളൂ.
അല്ല, ഇപ്പൊ എന്തുവാ കാണിച്ചത്?
ഇപ്പോഴേ അവൻ അർജുനന്റെ വില്ല് കൊലച്ചതാ.
ആണല്ലേ?
ആ
ഓ, എന്റെ മോളങ്ങ് പേടിച്ചു പോയി.
അയ്യോ, പേടിച്ചു പോകാൻ അവളങ്ങ് കൊച്ചു കുട്ടിയല്ലേ. ഒരു കാര്യം, ചെറുക്കനും പെണ്ണും വന്ന സ്ഥിതിക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണും.
പിന്നെ
പഴയ കാലമല്ല ഇപ്പോഴത്തെ കാലം. നമുക്ക് അകത്ത് വേവില്ല കോഴിയോ താറാവോ മട്ടണോ ചിക്കനോ കഴിക്കാം. അപ്പൊ അകത്തോട്ട് പോകാം. ചെടുത്തിയേ
മോളെ ചെറുക്കാ ഇങ്ങോട്ട് വന്നേ, രണ്ടുപേരും അങ്ങോട്ട് സംസാരിക്കാം. അങ്ങോട്ട് സംസാരിക്കും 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 സംസാരിക്കും.
ഇവിടെ അവരുണ്ട് സംസാരിക്കും. താനെന്തിനാ ഇവിടെ?
ഞാൻ വേണ്ടല്ലേ? നിങ്ങൾ സംസാരിക്കേ, സംസാരിക്കും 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 സംസാരിച്ചോ.
പെണ്ണ്
അയ്യോ, എന്നതാ വിളിച്ചേ?
പെണ്ണ്
എന്നോ?
പെണ്ണിന്റെ പേരെന്താ?
എൻ്റെ പേര് ആനീന്നാ.
ഏ, ആണിയോ?
ആണിയല്ല, ആനി.
ഭയത്തിയാന് വെളുത്തിയാന് തിരിയാന് മറിയാന്.
അയ്യോ, ഇതിന് ആനപ്പാപ്പാനായിരുന്നു.
കുറച്ചാൾ അങ്ങനെയും പോയി.
ഞാൻ പേടിച്ചു പോയി.
അപ്പൊ ഞാൻ ലേശം കൂടി ചേർന്ന് നിൽക്കാവോ?
എന്തോ? അയ്യോ, എന്തിനാ?
സ്വല്പം കൂടി നീങ്ങി നിൽക്കാവോ?
ശ്ശോ, എന്തിനാ?
ഓ, ഇങ്ങോട്ട് വന്നേ.
ശ്ശോ, എന്തിനാന്ന് പറ.
ഓ, ഇങ്ങോട്ട് വാ. അങ്ങനെ പറഞ്ഞു കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാ. പിന്നെ അനി,
എന്തോ?
പിന്നെ അനി എത്ര വരെ പഠിച്ചു?
ഞാൻ മൂന്നാം ക്ലാസ് വരെ പഠിച്ചു.
അയ്യോ, ഒരുപാട് പഠിച്ചല്ലോ. പിന്നെ ഞാൻ തുടർന്ന് പഠിക്കാഞ്ഞേ? അല്ല, അപ്പൊ തുടർന്ന് പഠിക്കാഞ്ഞേ?
തുരന്നോ? അയ്യോ, കരപ്പനായിരുന്നു കാലില്.
എവിടെ കാണിച്ച കാണിച്ച് ലേശം കൂടി കാണട്ടെ, സ്വല്പം കൂടി കാണട്ടെ, ലേശം കൂടി അങ്ങോട്ട് കാണിക്ക്.
അവിടെ വന്നപ്പോ എന്റെ കരപ്പനങ്ങ് പോയി.
ഫോ, നന്നായി. അപ്പൊ ഞാൻ ലേശം കൂടി ഇങ്ങോട്ട് ചേർന്നിക്കോ, ഇങ്ങോട്ട് നീങ്ങി നിന്നേ, ഒരു കാര്യം പറയാനാ.
എന്തോ? ഷു എന്തിനാ? ഷു എന്തിനാന്ന് പറ. ഷു എന്തിനാന്ന് പറ.
ഓ, ഇങ്ങോട്ട് വാ. അങ്ങനൊന്നും പറഞ്ഞു കേട്ടോ, ഞങ്ങളുടെ അമ്മ എന്നെ വഴക്കുറഞ്ഞു. എനിക്ക് ഭയങ്കര ചമ്മലാ. അപ്പൊ ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചാ ആരോടെങ്കിലും പറയുമോ?
എന്തോ? ഇല്ല, പറയത്തില്ല.
പറയത്തില്ലല്ലോ. പറയട്ടെ?
പറഞ്ഞോ.
പിന്നെ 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 ഞാൻ ഞാനൊന്ന് സൊട്ടോട്ടെ,
അയ്യോ, എന്നതാ ചോദിച്ചേ?
ഞാനൊന്ന് സൊട്ടോട്ടെ.
തൊട്ടോ?
തൊടാനോ?
ആ, അച്ഛനും അമ്മയും വരുന്നതിന് വേഗം തൊട.
തൊടട്ടെ? തൊടും.
പക്ഷെ തൊടാനല്ലേ പറഞ്ഞത്?
തൊടാൻ പോവാണേ.
പക്ഷെ തൊട്ടോ തൊട്ടോ.
തൊടട്ടെ? ഇതെന്നാ വലിയ ഫോഞ്ചാണോ?
ഫോഞ്ചല്ല, ഇസ്പോഞ്ച്.
ഏ, എന്നെ ചെറുക്കി പെട്ടെന്ന് നോക്കി, ആരെങ്കിലും വരുന്നതിന് മുമ്പ് ചോദിക്കി.
ചെറുക്ക, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്കട്ടെ? ഞാനൊന്ന് തൊട്ടോട്ടെ?
അയ്യോ, ഇതെന്നാ ചോദ്യമാണ്. തൊടുക, കെട്ടിപ്പിടിക്കുക, എന്ത് വേണം ചെയ്തു, പക്ഷെ ഉമ്മ മാത്രം വെക്കരുത്, അതെനിക്കിഷ്ടമല്ല.
ഞാൻ തൊടും.
തൊട്, പെട്ടെന്ന് തൊട്ടു, തൊട്, തൊട്.
ഞാൻ തൊടാൻ പോവാ. ഞാൻ തൊടും. ഞാൻ ഇപ്പൊ തൊടും. അയ്യോ, ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, തൊട്ടില്ല.
തൊട്ടില്ലേ? എന്റെ ദൈവം, തൊടുവായിരുന്ന എന്തായി തീർന്നേനെ. പിന്നെ അനി ലേശം ഇങ്ങോട്ട് നീങ്ങുന്നേ, സ്വല്പം ഇങ്ങോട്ട് നീങ്ങി, ഒരു കാര്യം പറയട്ടെ.
എന്തോ? അയ്യോ, എന്തിനാ? ശോ എന്തിനാന്ന് പറ. ശോ എന്തിനാന്ന് പറ.
ഓ, ഇങ്ങോട്ട് വാ. അവിടെ നിന്നാ മതി. ഇങ്ങോട്ട് മാറി, ഇവിടെ മാറി, അവിടെ നിന്നാണ്, ഇങ്ങോട്ട് മാറി.
എന്താണ് കാണിച്ചത്? എന്താണ് നീ കാണിച്ചത്?
അത് പിന്നെ വീട്ടിൽ നിന്ന് വന്നപ്പോ അച്ഛനും അമ്മയും പറഞ്ഞായിരുന്നു പെണ്ണിന്റെ ചുറ്റുപാടൊക്കെ നോക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു.
അച്ഛനും അമ്മയും എന്തോന്ന് പറഞ്ഞു? എടാ, ചുറ്റുപാടെന്ന് പറഞ്ഞാൽ വീടിന്റെ പരിസരം നോക്കാനാ പറഞ്ഞ, മനസ്സിലായോ?
ആണോ?
ആ ചുറ്റുപാട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, പെണ്ണും ചെറുക്കനും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മക്കിതങ്ങ് ഉറപ്പിക്കാം.
ആ ഉറപ്പിക്കാൻ പറട്ടെ, നിങ്ങൾ ഈ ചെറുക്കൻ എന്തുണ്ട് ആസ്തി?
അതെന്താ? ആഹാ, അത്രയല്ലോ. ചെറുക്കൻ്റെ അസ്ഥിയല്ലേ ഈ കാണുന്ന മുഴുവൻ.
അയ്യോ അതല്ലേ ചോദിച്ചു, ചെറുക്കന് ചുറ്റുപാടെന്നാ ഉണ്ടെന്ന്.
ചുറ്റുപാടിന്റെ കാര്യത്തെ കുറിച്ചൊന്നും പറയണ്ട.
അതെന്നാ ചുറ്റുപാടില്ലേ?
ഏ,
ചുറ്റുപാടുണ്ട്. അമ്പത് ഏക്കർ തെങ്ങും തോപ്പിലെ തേങ്ങ മുഴുവൻ സ്വന്തമായിട്ട് വെട്ടാനുള്ളൊരു വെട്ടുകത്തി ചെറുക്കനുണ്ട്.
മതി.
കൊണ്ടോണ്ട് സ്വത്തോട്ടുണ്ട് എനിക്കൊരെണ്ണമുണ്ട്.
പിന്നെ പത്ത് പറ കണ്ടത്തിലെ നെല്ല് മുഴുവൻ കൊയ്ത് മെതിച്ചോണ്ട് എങ്ങോട്ടാ കൊണ്ടുവന്ന്?
എങ്ങോട്ടാ?
ചെറുക്കൻ്റെ വീടിന്റെ മുറ്റത്തൂടെ അപ്പുറത്തെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്.
അപ്പൊ അതുമില്ലേ?
പിന്നെ നിങ്ങളുടെ പെണ്ണിന് കഞ്ഞുകൂടി മുട്ടുകയില്ല.
അതെന്നാ?
അതായത് ചെറുക്കൻ്റെ വീടിൻ്റെ വാതിൽക്കൽ വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്. പ്ലാവിലോട്ട് കയറുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക.
കഞ്ഞുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞുടിക്കുക.
പിന്നെ ദേ രണ്ട് വണ്ടിയും രണ്ട് പമ്പും.
ഓ, രക്ഷപ്പെട്ടു. എനിക്കൊരു ചടാക്ക് വണ്ടിയുണ്ട്.
ആ
വൈകുന്നേരം വെള്ളം അടിക്കാൻ നമ്മൾ റോഡിലോട്ട് പോകുമ്പോൾ ആവശ്യത്തിന് പെട്രോൾ ചെറുക്കൻ്റെ പമ്പി അടിച്ചോണ്ട് പോകാമല്ലോ.
ആ അയ്യോ, പെട്രോൾ അടിക്കുന്ന പമ്പിന്റെ കാര്യമല്ല പറഞ്ഞേ, സൈക്കിളിന് കാറ്റടിക്കുന്ന പമ്പിന്റെ കാര്യമാണ് പറഞ്ഞേ.
പിന്നെ പിന്നെ രണ്ട് വണ്ടി എന്ന് പറഞ്ഞതോ?
വണ്ടി എന്ന് പറഞ്ഞ സൈക്കിളില്ലേ? അതൊക്കെ പോട്ടെ, നിങ്ങളുടെ പെണ്ണിന് എന്ത് കൊടുക്കും നിങ്ങൾ?
എനിക്കുള്ളത് കംപ്ലീറ്റും പെണ്ണിനാ.
ശേ, വൃത്തിയോട് പറയല്ലേ.
അങ്ങനല്ല,
അതല്ല ചോദിച്ചത്, സ്ത്രീധനം സ്ത്രീധനമായിട്ട് അത് കൊടുക്കും.
ഓ ക്യാഷായിട്ട് കൊടുക്കും.
Cash cash.
ഒരു ലക്ഷം രൂപ ഞാൻ പെണ്ണിന് കൊടുക്കും.
ഒരു ലക്ഷം രൂപ കേട്ടോ, ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് മനസ്സിലായോ?
അതെ കൊടുക്കും, ഞാൻ കൊടുക്കും.
ഈ കല്യാണം നടക്കത്തില്ല,
മോനെ ഞാൻ
കല്യാണം നടക്കില്ല. എന്താ കാര്യം? എന്താ
ഈ കല്യാണം നടക്കത്തില്ല.
ഞാൻ മോനെ അങ്ങനെ പറഞ്ഞു.
ആ നടക്കാതിരിക്കാൻ കാര്യം എന്താ പറ?
എന്നെ പോലൊരു മണവണാഞ്ചൻ ചെറുക്കന് ഒരു ലക്ഷം രൂപ തരണമെങ്കിൽ ഈ പെണ്ണിനെന്തോ ഫുൾട്ടുണ്ട്,
അല്ല അങ്ങനെ കുഴപ്പമൊന്നുമില്ല,
അതെ, പെണ്ണിനെന്തോ ഫൂട്ടുണ്ടെന്നാ ചെറുക്കാൻ പറഞ്ഞത്.
എന്തോ ഫുൾട്ടുണ്ട്, എന്തെങ്കിലും ഫുൾട്ട് കാണും.
അങ്ങനെ ഇല്ല, ഒരു കുഴപ്പമില്ലെന്ന്. അല്ല, സാമാന്യം വണ്ണമുള്ള ഒരു പെണ്ണാണല്ലോ. ഇവളുടെ ഈ ശരീരമൊക്കെ ഇങ്ങനെ വണ്ണം വെച്ച പോലെ, ഇടത്തെ കാലിന്റെ മുട്ടിന് താഴ്വശം വെച്ചേ ഇതിങ്ങനെയൊക്കെ വണ്ണം വെച്ച പോലെ, ഇതിങ്ങനെയൊക്കെ വണ്ണം വെച്ച പോലെ നീര് പോലത്ത മന്ദല്ല, ഇങ്ങനെ വണ്ണം വെച്ച പോലെ മുട്ടിന് താഴെയൊക്കെ ഇതിങ്ങനെ വണ്ണം വെച്ച് ഇങ്ങനെ വണ്ണം വന്ന് നീര് പോലത്ത.
വെള്ളം വെച്ചവര് മന്ത് അല്ലേ? പിന്നെ പോട്ടെ പോട്ടെ, മന്ത്. ഈ മന്ത് പോലൊക്കെ അല്ലേ ഇരിക്കുന്നത്, അത് തന്നെയാണ് ഈ മന്ത് കേട്ടാ.
അതെ
ഈ ഒരു കാലം മന്തുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ എനിക്ക് ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ കാലടുപ്പിച്ച് വെച്ച് രണ്ട് കാലം മന്തുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ലക്ഷം രൂപ തരാൻ പാടില്ലായിരുന്നു.
അതെ,
ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞ കേട്ടോ. ഏ, അവൻ അങ്ങനെ പലതും പറയും കേട്ടോ. അന്ന് എനിക്ക് അവൻ്റെ അച്ഛനുമായിട്ട് ഇടപാട്, എനിക്ക് ഇച്ചിരി കാശ് കിട്ടുന്ന പരിപാടിയാണ്.
ആണ് ആണല്ലേ,
നമുക്കിതങ്ങ് ഉറപ്പിക്കാം. ഈ വരുന്ന ഒമ്പത് ഒമ്പതാം തീയതി അല്ല കുംഭം ഒമ്പതാം തീയതി നമുക്ക് ഉറപ്പിച്ചേക്കാം.
ഉറപ്പിച്ച ഉറപ്പിച്ച്.
അപ്പച്ചാ, അപ്പച്ചാ, ഇതേതാ അപ്പച്ചാ ഈ രണ്ടു കൊരങ്ങന്മാര്?
അത് ഒന്നും മോൻ്റെ അച്ഛൻ, ഇത് വേറെ ബ്രോക്കറാ.
എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ ഇപ്പം?
ഇവരെന്നാത്തിന് വന്നാ? തിന്നാൻ വന്നാണോ? ഇവരെന്നാത്തിന് വന്നാ?
എടാ എടാ കുഞ്ഞെ, നിന്റെ ചേച്ചിയെ കെട്ടിക്കൊണ്ട് പോകാൻ വന്ന ചെറുക്കനാ നിൽക്കുന്നത്.
ചേച്ചിനെ കെട്ടിക്കൊണ്ടുപോകാൻ വന്ന ചെറുക്കനാ?
ആ
അളിയനാ? ഇങ്ങോട്ട് മാറിയില്ലേ? അളിയാ! എന്റെ ചേച്ചിനെ കെട്ടിക്കൊണ്ടുപോ.
ആ കൊണ്ടുപോകും.
ആ, കൊണ്ടോ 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 കൊണ്ടോ.
കൊണ്ടോണം കൊണ്ടോണം കൊണ്ടുപോകണം.
കൊണ്ടുപോകണം കൊണ്ടുപോകണം കൊണ്ടുപോകണം.
അന്നാ എന്റെ അച്ഛൻ കേസ് കൊടുക്കൂല, അച്ഛൻ കേസ് കൊടുക്കൂല.
ഒന്നും പറയരുത്,
ഞാൻ പറയും പൊടോട്ടി, ഞാൻ പാവായി പടവാട്ടി മിണ്ടിപ്പരേ.
പറയരുത്.
ചേട്ടോ ചേട്ടോ, ചെറുക്കനെന്തോ കേസിന്റെ കാര്യം പറഞ്ഞല്ലോ.
ഞാൻ കൊച്ചു പയ്യൻ, അവനറിയാമല്ലോ.
അല്ല, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു കേസിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
പറഞ്ഞില്ലേ? ആ പറഞ്ഞു പറഞ്ഞു, അവൻ പറഞ്ഞു കേസിന്റെ കാര്യം പറഞ്ഞു.
ആ, ഞാൻ
പിള്ള മനസ്സിൽ കള്ളമില്ലാതെ പറഞ്ഞ അവൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവൻ പറയാണ്ടിരിക്കട്ടെ. തന്നോട് പറയക്കണോ?
തനക്ക് എന്നാന്നറിയോ
പറയരുത്.
പറ പറ.
എന്നാന്നറിയോ ഇന്നാളൊരു ദിവസം ചേച്ചി അപ്പത്തെ വാസുചേട്ടന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് അച്ചാച്ചൻ കേസ് കൊടുത്തിട്ട് ഇന്നലെയാ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടത്തെ, അറിയാവോ?
ആ ആ ഉണ്ടോ?